കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്ന കിരാത നടപടി മിനിസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഇതിനെ ragging എന്ന് വിളിക്കാനാവുമോ? ഇവരാണോ വിദ്യാർത്ഥികൾ? ഈ നരാധമന്മാർക്കെതിരെ എന്ത് നടപടിയാണ് വകുപ്പ് സ്വീകരിക്കുന്നത്?
അതിക്രൂരവും ഒരു മനുഷ്യ മനസാക്ഷിയേക്ക് ഞെട്ടിക്കുന്നതെന്നൊന്നും പറഞ്ഞാൽ ഒന്നും ആവില്ല. ഞാനതെനിക്ക് ആ വീഡിയോ കാണാൻ പറ്റില്ല. കാരണം ഒരു ആൾക്കും അത് കാണാൻ കഴിയില്ല. അത്രയും അതിക്രൂരമായിട്ടുള്ള, ഈ ഉപയോഗിച്ച വാക്ക് ഒന്നും പോരാ എന്ന് തോന്നുന്നു, അത്രയും ക്രൂരമാണ്. അതില് എന്തൊക്കെ ഇപ്പോൾ സസ്പെൻഷനാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും അതിന്റെ തുടർച്ചയായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് അതിൽ പരമാവധി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് ചെയ്യാൻ കഴിയുന്നത് ചെയ്യും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് DMEയുടെ ടീം അവിടെ പോയിട്ടുണ്ട്. കാരണം ഇവർ പരാതിപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു എങ്കിൽ പോലും അവിടെ ക്യാമറ ഉൾപ്പെടെ ഉണ്ട്. അത് മാത്രമല്ല, സീനിയർ സ്റ്റുഡൻസ് ആ ഫസ്റ്റ് ഇയേഴ്സിന്റെ റൂമിൽ കയറുമ്പോൾ അതിൽ അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിച്ചിട്ട് അതിന്റെ സൂപ്പർവിഷൻ, മറ്റ് കാര്യങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് അതിൽ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് DMEക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അങ്ങേയറ്റം അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ആദ്യ സെക്കൻഡ്സ് കണ്ടപ്പോൾ തന്നെ നമുക്കത്, ഞാൻ ആ വീഡിയോ എനിക്ക് കാണാൻ കഴിയാത്ത നില, അതാണ് എല്ലാവരുടെയും സാഹചര്യം. അപ്പോൾ അത് പരമാവധി സ്വീകരിക്കാവുന്ന നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കും.